ശാസ്ത്രീയ വേദപഠനം ക്ലാസ് 29, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ കഴിഞ്ഞതിൽ ഇലക്ട്രോണിനെ പറ്റിയുള്ള പരാമർശങ്ങളാണ് കണ്ടത്. ആദ്യമുണ്ടായ അങ്കീരുസുകളിൽ പെടുന്നതാണ് ഇലക്ട്രോൺസ്. ആ ഇലക്ട്രോൺസിനെ പറ്റിയുള്ള പരാമർശങ്ങൾ ഇന്നും കുറച്ച് പരാമർശങ്ങൾ നോക്കിയിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇന്നും കൂടിയും ആ ഇലക്ട്രോൺസിനെ പറ്റിയുള്ള പരാമർശങ്ങളെ നമുക്കൊന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 6 സൂക്തം 28-8. ഉപേദമുപ പർജനം ആസു ഗോഷൂപപൃച്യതാം ഉപ ഋഷഭസ്യ രേതസ്യുപേന്ദ്ര തവ വീര്യേ. ഇന്ദ്രന്റെ ബലത്തിനു വേണ്ടി ഗോക്കളുടെ പുഷ്ടി സ്വീകാര്യമാകണേ. ഗോക്കളിൽ ഗർഭം ധരിപ്പിക്കുന്ന കാളകളുടെ വീര്യം സ്വീകാര്യമാകണേ.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ദ്രൻ ബലത്തിനാൽ ഗോക്കളുടെയും അതിന് കാരണക്കാരനായ കാളയുടെയും വീര്യം നിനക്ക് സ്വീകാര്യമാക്കണേ. ഇലക്ട്രോണും കാളയും, കാളയെന്ന് പറയുമ്പോൾ ഇലക്ട്രോണിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത് പ്രോട്ടോണിനെയും പറ്റി നമ്മൾ അതിൻ്റെ രണ്ടിൻ്റെയും വീര്യം നമുക്ക് ലഭ്യമാക്കി തരണേ എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ കർമ്മങ്ങളിൽ എല്ലാം ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കണങ്ങളാണ് ഇലക്ട്രോണും പ്രോട്ടോണും. അതാണ് ഈ ആറ്റങ്ങളായി തീർന്നത്, പിന്നെ പ്രപഞ്ചമായി മാറിയത്. എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിലുള്ള രണ്ട് പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ രണ്ട് വസ്തുക്കളാണ് ഇലക്ട്രോണും പ്രോട്ടോണും. അതിനെപ്പറ്റിയുള്ള പരാമർശമാണ് ഇവിടെ നടത്തുന്നത്. ഇനി അടുത്ത സൂക്തത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം 6 സൂക്തം 35-4. ഋഷി നരൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ത്രിഷ്ടുപ്പ് പങ്ക്തി. സ ഗോമഖാചരിത്രേ അശ്വചന്ദ്ര വാജസ്രവസോ അതിഥേഹി വൃക്ഷഃ പിബീഹീഷ സുദാഹ ഇന്ദ്രധേനും ഭരദ്വാജേഷു സുതുജോ രുരുച്യാം. ഇന്ദ്രനോട് നല്ല പശുക്കളെയും നല്ല അന്നത്തെയും നല്ല കറവ പശുക്കളെയും നൽകാൻ പറയുന്നു.
ഇവിടെ ഇന്ദ്രനോട് നല്ല പശുക്കളെയും നല്ല അന്നത്തെയും നല്ല കറവ പശുക്കളെയും നൽകുവാൻ പറയുന്നു. അപ്പൊ ഇവിടെയും നല്ല പശുക്കളെ നൽകാൻ, അതായത് ഇലക്ട്രോണുകളെ, വൈദ്യുതി, നല്ല നിലയിലുള്ള ഇലക്ട്രോണിൻ്റെ ഫ്ലോ തന്നെയാണ് വൈദ്യുതി. വൈദ്യുതി ആവശ്യമുണ്ട്. നല്ല ഇലക്ട്രോണുകൾ എന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ട് കർമ്മം ചെയ്യാൻ കഴിവുള്ള ഒരു ഇലക്ട്രോണിൻ്റെ ബലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എനർജിയാണ്. അത് വരുന്ന ഓർബിറ്റിലെ എനർജിയാണ് ഇലക്ട്രോണിൻ്റെ ബലം. അപ്പം നല്ല ഇലക്ട്രോണുകളെ തരണം, അതിലൂടെ നല്ല അന്നം തരണം. അപ്പോൾ എന്തൊക്കെ ഒരു കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിൽ ഇലക്ട്രോണും ആണ് പങ്കെടുക്കുന്നത്. അതിനെ ഏകോപിപ്പിക്കുന്ന പ്രവർത്തനം, ആ ബലത്തിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ നല്ല കറവ പശുക്കളെ നൽകണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകൾ നമുക്ക് കൂടുതലായിട്ട് അതിൽ നിന്ന് ഇലക്ട്രോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇലക്ട്രോണിക്സ് എല്ലാം പഠിച്ചവർക്കറിയാം, ഇലക്ട്രോണുകളെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ ആദ്യം ഒരു ELECTRON വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ക്രമത്തിൽ ഉണ്ടായിക്കൊണ്ട് വരും, കൂടുതലായി കൂടുതലായിട്ട് വരും. അപ്പം അതെല്ലാം നമുക്ക് ആദ്യം പ്രേരിപ്പിച്ചാൽ മാത്രം മതി, പിന്നെ ഇലക്ട്രോണോ കണ്ടമാനം ഒഴുകാൻ തുടങ്ങും. അതെല്ലാം നമുക്ക് ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട എടുത്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നൽകുവാൻ പറയുകയാണ്. ഇനി അടുത്തതിൽ
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-1. ഋഷി യമപുത്രൻ മഥിതനോ വരുണപുത്രൻ ഭൃഗുവോ ഭൃഗുപുത്രൻ ചവനോ ദേവത തണ്ണീര് പൈക്കൾ അഗ്നിസോമം ഛന്ദസ് അനുഷ്ടുപ്പ് ഗായത്രി. നിവർത്തത്വം മാ അനുഗതാസ്മാൻ തിഷക്തരേവതീഹി അഗ്നിശോമാ പുനർവസു അസ്മേ ധാരയതം രയീം. ഗോക്കൾ ഞങ്ങളെ ഉപേക്ഷിച്ച് മറ്റാരുടെയും അടുക്കൽ പോകരുതേ. അവർ അന്നധന സമ്പന്നരാണ്. അഗ്നി വീണ്ടും ധനം പ്രദാനം ചെയ്യുന്നവനാണ്.
ഇവിടെ ഗോക്കളോട് നമ്മളെ വിട്ട് വേറെ ഒരിടത്തിലും പോകരുത് എന്ന് പറയുകയാണ്. നമ്മളിൽ നിന്ന് ഒരു ELECTRON പോയാൽ അത് വേറെ എവിടെയും പോകാൻ പോകുന്നില്ല. അതങ്ങനെ കറങ്ങി അടിച്ചിട്ട് അതിൻ്റെ കർമ്മങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് പറയുന്നു? പോകരുതേ എന്ന് പറയുന്നു. കാരണം അതാണ് അന്നവും ധനവും നൽകുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു വൈദ്യുതി തന്നെ ഇലക്ട്രോണിൻ്റെ ഫ്ലോ ആണ്, വിട്ട് കഴിഞ്ഞാൽ അത് കമ്പിയിലോട്ട് എവിടെയെല്ലോ പോയിട്ട് വെളിച്ചം ഉണ്ടാക്കി തരും, ചൂടുണ്ടാക്കി തരും, എല്ലാം തരും. ഇതിന് വേറെ എവിടെയും പോയി കളയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ELECTRON പിന്നെ എന്ത് ചെയ്യും? അത് അഗ്നിയുമായി ചേർന്ന് വീണ്ടും വീണ്ടും ധനം നൽകും.
അപ്പോൾ നമ്മൾ എടുത്തുനിന്ന് പോകുന്ന ELECTRON അതിൻ്റെ മേലെയുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് ഒരു ELECTRON എടുത്തിന്ന് ഇറങ്ങി പോകണ്ടെങ്കിൽ അതിന് കുറച്ച് ഊർജം കിട്ടണം. ആ ഊർജം കിട്ടിയാലാണ് അത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നത്. ഇനി പോകുന്ന വഴിയിൽ ആ ഊർജം ചെലവാക്കും. അങ്ങനെ ചെലവാക്കുമ്പോഴാണ് നമുക്ക് ചൂട് കിട്ടുന്നത്, വെളിച്ചം കിട്ടുന്നത്, സിഗ്നൽസ് കിട്ടുന്നത്, ഇങ്ങനെയെല്ലാം പല കർമ്മങ്ങളും അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഊർജം തീരുമ്പോൾ അത് യഥാർത്ഥത്തിൽ തിരിച്ച് ഇതേ സ്ഥലത്ത് തന്നെ വരും. എന്നിട്ട് പിന്നെയും ഊർജം സംഭരിച്ചിട്ട് പിന്നെയും അത് പോകും. അതാണ് ഇവിടെ പറയുന്നത് അഗ്നിയുമായി ചേർന്ന്, അതായത് ഊർജവുമായിട്ട് ചേർന്ന് വീണ്ടും വീണ്ടും ധനം നൽകും. നമ്മൾ റീചാർജ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? ഇപ്പം ടോർച്ചാണെങ്കിൽ ചാർജ് ചെയ്താൽ ആ ELECTRON ചാർജ് കിട്ടുന്നു, അത് പുറത്തേക്ക് പോയി ബൾബിലൂടെയെല്ലാം കയറി കറങ്ങിയിട്ട് ആ അധികമുള്ള ചാർജ് അങ്ങ് വെളിച്ചമായിട്ട് വിട്ടതിന് ശേഷം തിരിച്ച് അത് പോയെടുത്ത് തന്നെ വരും ശക്തി നശിക്കുമ്പോൾ. പിന്നെ ആദ്യം അത് അവിടെ നിന്ന് ചാർജ് എടുത്തിട്ട് പിന്നെയും പോയി തിരിച്ചു വന്ന് അവസാനം തീരുമ്പോൾ പിന്നെയും നമ്മൾ എന്ത് ചെയ്യും? ചാർജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ആ ELECTRON പോയിട്ട് വെളിച്ചം തന്നുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ നമ്മളൊരു ബാറ്ററിയിൽ നിന്ന് ELECTRON പോകുന്നത് ബാറ്ററീൻ്റെ അടിയിൽ നിന്നാണ്. അത് നേരെ പ്ലസ്സിലേക്ക് പോകും. പ്ലസ്സിലേക്ക് പോകുമ്പോൾ ആ പോകുന്ന പോക്കിലാണ് കമ്പിയിലൂടെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് വേറെ ബൾബിലെല്ലാം കയറിയിട്ട് വെളിച്ചം എന്തെല്ലോ തരുന്നത്, നമുക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്തു തരുന്നത്. എന്നിട്ട് ബാറ്ററീൻ്റെ പ്ലസ്സിലെത്തും. പ്ലസ്സിലെത്തി അവിടെ നിൽക്കില്ല, അവിടെ ബാറ്ററീൻ്റെ അകത്തുകൂടി ഇറങ്ങിയിട്ട് പിന്നെ താഴത്തേക്ക് തന്നെ എത്തും. താഴത്തുനിന്നാണല്ലോ പുറപ്പെടുന്നത്. അപ്പോൾ ELECTRON എപ്പോഴും പോയാൽ തിരിച്ചു വരും. കുറച്ച് ഊർജം കിട്ടുമ്പോഴാണ് അത് സംഭരിച്ചിട്ട് അത് ഒരൊറ്റ ഓട്ടം ഓടുന്നത്. ആ ഓട്ടത്തിലൂടെയാണ് നമുക്ക് കർമ്മങ്ങളെല്ലാം ചെയ്തു തരുന്നത്. തീരുമ്പോൾ ആദ്യത്തെ സ്ഥലത്ത് തന്നെ വരും. ഇനി അടുത്ത സൂക്തത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-2. പുനരേനാ നിവർത്തയ പുനരേനാന്യ കുരു ഇന്ദ്രയേണ നിയച്ഛത്യഗ്നിരേന ഉപാജതോ. ഇന്ദ്രൻ ഗോക്കളെ അവരുടെ സ്ഥാനത്ത് കൊണ്ടുവരികയും അഗ്നി അവയിൽ പാൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു.
ഗോക്കളെ നമ്മൾ കർമ്മത്തിനായി സജ്ജമാക്കിയാൽ, ELECTRON നമ്മൾ കർമ്മത്തിന് സജ്ജമാക്കുമ്പോൾ ഇന്ദ്രൻ അവയെ അഗ്നിയുടെ അടുക്കൽ കൊണ്ടുപോയി അവയിൽ പാൽ നിറക്കും. പാൽ നിറക്കുക എന്ന് പറഞ്ഞാൽ ഊർജം നിറക്കുകയാണ്.
അപ്പോൾ അഗ്നിയാണ് ഇലക്ട്രോണിന് ഊർജം കൊടുക്കുന്നത്. ആ ഊർജം കിട്ടുമ്പോൾ അതിൻ്റെ ആറ്റത്തിൽ നിന്ന് ആ ELECTRON ഊർജം എടുത്തിട്ട് ശക്തി ഉപയോഗിച്ചിട്ട് ഒരൊറ്റ ഓട്ടമാണ്. ആ പോകുന്ന ഓട്ടത്തിലാണത് കർമ്മങ്ങളെല്ലാം നമുക്ക് വേണ്ടി എന്തെല്ലാം മോട്ടോർ തിരിക്കുകയോ ഫാന് തിരിക്കുകയോ എന്തെല്ലോ ചെയ്യുന്നുണ്ട്. അതെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഊർജം തീരുമ്പം തിരിച്ച് ഇതേ സ്ഥലത്ത് വരും. പിന്നെയും അഗ്നി എന്ത് വേണം? അതിന് ഊർജം കൊടുക്കണം. ഇങ്ങനെയാണ് ELECTRON നമുക്ക് കർമ്മം ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമുക്ക് ശക്തിയൊന്നും വിശന്നിരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കും. നല്ലോണം തിന്നിട്ടെല്ലാം കുറേ ഊർജം കൂടുതലുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ പോകുന്നിടത്ത് നടക്കുന്നിടത്ത് ഒന്ന് നടക്കാനെല്ലാം പോയി വഴിയിലെ ആളോട് വാചകല്ലടിച്ച് കുറേ കർമ്മങ്ങളെല്ലാം ചെയ്ത് തളരും പതിയെ തിരിച്ച് ഇവിടെ വരും. കുറച്ചും കൂടി ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഉദാഹരണത്തിന് അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-ൽ 9. പുനരേതാ നിവർത്തന്താമസ്മിൻ പുഷ്യന്ത ഗോപതൗ ഇഹൈവാഗ്നിധാരയേക തിഷ്ഠതു യാരൈഹി. ഗോക്കൾ എപ്പോഴും എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കണമേ. അഗ്നി ഇവയെ എൻ്റെ അടുക്കൽ വസിക്കാൻ അനുവദിക്കണം. അവ ഇവിടെ വസിച്ച് പുഷ്ടി പ്രാപിക്കട്ടെ.
ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, എൻ്റെ ഗോക്കൾ എൻ്റെ അടുക്കൽ തന്നെ ഉണ്ടാകണേ. അതായത് എൻ്റെ അടുത്തുള്ള ELECTRON ഞാൻ ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ അതങ്ങ് പോകും. പോയി കഴിഞ്ഞ് കർമ്മങ്ങൾ ചെയ്താൽ പിന്നെയും തിരിച്ച് ഇവിടെ വരും. എവിടെ നിന്നാണ് അത് ഊർജ്ജം സംഭരിക്കുന്നത്? എൻ്റെ അടുത്തു നിന്നാണ്. അഗ്നി ഇവിടെ വന്ന് പുഷ്ടിപ്പെടുവാൻ അനുവദിക്കണേ. ഉദാഹരണമായിട്ട് ഇടുക്കി ഡാമിലെ വൈദ്യുതി അവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഊർജത്തെ സ്വീകരിച്ചുകൊണ്ടാണ് ആ വൈദ്യുതി ആ കമ്പിയിലൂടെ ഒരൊറ്റ ഓട്ടം ഓടുന്നത്. ഏതെല്ലാം ഏതെല്ലാം നാട് പോകാൻ പറ്റുമോ അതെല്ലാം ഓടും. അപ്പൊ അവിടെ ഇരിക്കുന്ന ഇടുക്കി ഡാമിലെ എഞ്ചിനീയർ പറയാണ്, നീ എവിടെയും പോയി കളയരുത് കേട്ടോ, എല്ലായിടത്തും വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ട് നേരെ തിരിച്ചിട്ട് ഇടുക്കിയിൽ തന്നെ വരണേ, ഞാൻ നിന്റെ പിന്നെയും ശക്തിപ്പെടുത്തി തരാമെന്ന്. ഈ തരത്തിലാണ് ഇലക്ട്രോണിന്റെ പോക്ക്. അതൊറ്റ പോക്കാണ്. അത് എവിടെയെല്ലാം എത്തുന്നു? ഇടുക്കിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ എവിടെയാണ് എത്തുന്നത്? അതിൻ്റെ വയറങ്ങ് കണ്ണൂരുണ്ടെങ്കിൽ കണ്ണൂർ വരെ പോകും. എന്നിട്ട് എവിടെയല്ലോ ഏതെല്ലോ വീട്ടിലെല്ലാം പോയി അവിടെയുള്ള ജോലിയെല്ലാം ചെയ്ത് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ട് ക്ഷീണിക്കുമ്പോൾ തിരിച്ച് ഇടുക്കിയിലേക്ക് വരുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി. ആ ELECTRON തന്നെ വരണമെന്നില്ല. അത് സയൻസിലോട്ട് പോകുമ്പോൾ എന്തായാലും ഒരു ELECTRON ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചവിടെ വന്നിരിക്കും. അപ്പൊ അവിടെ വന്നിട്ട് പിന്നെയും പുഷ്ടിപ്പെടും ആ ജനറേറ്ററിന്, പിന്നെയും അത് ഓടും. സയൻസ് അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരില്ല ഇതൊന്നും, കാരണം എത്ര പറയാൻ കിടക്കുന്നു. ഇനി അടുത്തതിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-4. യന്നിയാനം നയനം സംജ്ഞാനം യത്പരായണം ആവർത്തനം നിവർത്തനം യോ ഗോപ അഭിതം ഹുവേ. ഗോസമ്പന്നമായ തൊഴുത്തിനെ ഞാൻ സ്തുതിക്കുന്നു. ഗോക്കൾ വീട്ടിലേക്ക് മടങ്ങി വരുന്നതിനും എല്ലാം ഒന്നിച്ചു ചേരുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. അവ മേയുവാൻ പോവുകയും മടങ്ങി വരികയും ചെയ്യണമേ. അവയെ മേയ്ക്കുന്ന ഇടയനെയും ഞാൻ സ്തുതിക്കുന്നു.
ഗോക്കൾ നിറഞ്ഞ തൊഴുത്ത് വേണം. അതായത് ഗോക്കൾ നിറഞ്ഞു കിടക്കുന്ന തൊഴുത്ത് വേണം എന്ന് പറഞ്ഞാൽ നമ്മളെ ജനറേറ്ററിൽ ഗോക്കൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ബാറ്ററിയിൽ ഇലക്ട്രോണുകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അതാണ് ഓടുന്നത്. ആ ഇലക്ട്രോണെല്ലാണ് ആ ബാറ്ററിയിലുള്ള ഊർജം സംഭരിച്ച് വെച്ച ഊർജം എടുത്തിട്ടാണ് ഓടുന്നത്. അപ്പം നിറഞ്ഞ തൊഴുത്ത് വേണം, ഗോക്കളെല്ലാം ഒന്നിച്ചു ചേരുവാനായി തിരിച്ചു വരണം. അപ്പം എല്ലാം പോകും. പോകുന്നത് പല സ്ഥലത്തേക്കായിരിക്കും പോവുക. നമ്മളെ ബാറ്ററിയിൽ നിന്ന് ഇലക്ട്രോണെല്ലാം പോയാൽ ചിലത് സ്പീക്കറിലൂടെ ആയിരിക്കും പോകുന്നുണ്ടാവുക, ചിലപ്പം ചിലത് വേറെ വല്ല വഴിയിലൂടെയെല്ലാം വെളിച്ചം കത്തുന്നിടത്തേക്കാണ്, ബൾബിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. പല വഴിക്കാണ് പോവുക. അങ്ങനെ പല വഴിക്ക് ഗോക്കളെല്ലാം ഒന്നിച്ച് ചേരുവാനായി തിരിച്ചു വരണം. അങ്ങനെ പലയിടത്തും പല കർമ്മങ്ങളെല്ലാം അനുസരിച്ചിട്ട് ഗോക്കള് തിരിച്ചു വരണം. അവ മേയുവാൻ പോവുകയും തിരിച്ചു വരികയും വേണം. പോയിട്ട് തിരിച്ചു വരണം. അവയെ മേയ്ക്കുന്നവനെ സ്തുതിക്കുന്നു. അവനെ നിയന്ത്രിക്കുന്നവനെയാണ് സ്തുതിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പോകുന്ന ഇലക്ട്രോണിനെ, ബാറ്ററിയിൽ നിന്ന് പോകുന്ന ELECTRON ആരാണ് നിയന്ത്രിക്കുന്നത്? ആ എഞ്ചിനീയറാണ് അതിനെ എവിടെയെല്ലാണ് വേണ്ട തരത്തിലെല്ലാം ഉപയോഗിക്കുന്നത്. കുറച്ച് വൈദ്യുതി ഇതിലൂടെ പോകട്ടെ, കുറച്ച് വൈദ്യുതി ഇതിലൂടെ പോകട്ടെ, കുറച്ച് ഫ്രിഡ്ജിലൂടെ പോകട്ടെ, കുറച്ച് TV-യിലൂടെ പോകട്ടെ, അതെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്ന അവനെ സ്തുതിക്കുന്നു എന്ന് പറയാണ്. അതായത് ഇലക്ട്രോണിക്സ് കൈകാര്യം ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കൈകാര്യം ചെയ്യുന്നവരെ സ്തുതിക്കുന്നു എന്ന് പറയുന്നതായിട്ട് കണ്ടാൽ മതി. ഇനി അടുത്തത്,
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-5. യാ ഉദാനട്വയനം യ ഉദാനട്പരായണം ആവർത്തനം നിവർത്തനമപി ഗോപാ നിവർത്തതാം. ഗോക്കളെ മേയ്ക്കുന്ന ഇടയൻ അവയെ കണ്ടുപിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അവൻ ഗോക്കളെ മേയ്ച്ച് സന്തുഷ്ടനായി വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ.
മേയ്ക്കുന്നവൻ അത് അവയുമായി സന്തോഷത്തോടെ തിരിച്ചു വരട്ടെ എന്ന്. അപ്പൊ ഇലക്ട്രോണിനെ ഉപയോഗിക്കുന്നവരാണ്, വൈദ്യുതിയെ ഉപയോഗിക്കുന്നവർക്കാണ് പാണ്ഡിത്യമുള്ളത്. എന്നിട്ട് അവർ അതുമായിട്ട് തിരിച്ചു വരും.
ഇത് പശുക്കളെ വെച്ചാണ് പറയുന്നുണ്ടെങ്കിൽ സൂക്തത്തിൽ പശുവിനെ പറ്റി ഇത് ബാധകമാണ്. നമ്മളെ വിഷയം ELECTRON ആയതുകൊണ്ട് നമ്മൾ ELECTRON ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിലുള്ളതേ ഞാൻ നോക്കുന്നുള്ളൂ. മൂന്ന് ഛന്ദസ്സുണ്ട്. പശുവിൻ്റെ വെച്ചിട്ടുള്ളത് വേണമെങ്കിൽ അവർക്ക് പശുവിൻ്റെ വെച്ചിട്ടുള്ള ഛന്ദസ് വെച്ച് നോക്കാം, പശു എന്ന നിലയിൽ എടുത്തുകൊണ്ട്. നമ്മളിപ്പോൾ ELECTRON എന്നതിൻ്റെ നിലയിലാണ് കാണുന്നത്. ത്രിഷ്ടുപ് ഛന്ദസ് എന്ന് പറയും. പിന്നെ പണി എന്നീ ഛന്ദസ്സുകളെല്ലാം ഉണ്ട്. ത്രിഷ്ടുപ് എന്ന് പറയുമ്പോൾ മൂന്നെണ്ണമാണ്: ELECTRON, പ്രോട്ടോൺ, ന്യൂട്രോൺ. ന്യൂട്രോണിനെ എടുക്കേണ്ട ആവശ്യമില്ല, അത് ELECTRON ഉം പ്രോട്ടോണും കൂടിയതാണ്. അപ്പോൾ എനർജി ആയിട്ട് എടുക്കാം, ELECTRON ഉം പ്രോട്ടോണും ഊർജവും, ഇങ്ങനെ മൂന്ന്. അതാണ് ഈ മൂന്ന് പറയുന്നത് ത്രിഷ്ടുപ്. ഇത് വരുന്നത് കെമിസ്ട്രി ആയിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഈ ത്രിഷ്ടുപ് ഛന്ദസ് എല്ലായിടത്തും വരും. കാരണം ഇതില്ലാതെ സ്ഥലമില്ലല്ലോ. പക്ഷെ ഇത്തരം പ്രവൃത്തികളെല്ലാമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ഈ ത്രിഷ്ടുപ് ഛന്ദസ് ഉപയോഗിക്കുന്നത്. അവിടെ വരുമ്പോൾ പശുവായിട്ട് എടുക്കരുത്. ഇനി അടുത്തതിലേക്ക് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-6. ആ നിവർത്തത നിവർത്തത പുനർന ഇന്ദ്രഗാദേഹി ജീവാഭിർ പുനജാമഹൈ. ഇന്ദ്രൻ ഞങ്ങൾക്ക് ഗോക്കളെ പ്രദാനം ചെയ്യണമേ, അവ ദീർഘായുസുകളോട് കൂടിയിരിക്കണമേ, അവയുടെ പാൽ ഞങ്ങൾക്ക് ഉപകാരപ്രദമാകണമേ.
എന്നോട് നല്ല ദീർഘായുസുള്ള പശുക്കളെ നൽകണമെന്ന് പറയുന്നത് നല്ല ശക്തിയുള്ള കറണ്ടാണെങ്കിൽ നമുക്ക് അത്ര ഉപയോഗിക്കാം. ഒരു ബാറ്ററിയിൽ നിന്ന് ഇന്ദ്രൻ തരുന്ന കറണ്ട് കുറച്ചായിരിക്കും. നേരെ മറിച്ച് ഒരു കാറിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയിൽ നിന്ന് തരുന്ന കറണ്ടാണെങ്കിലോ ഇന്ദ്രൻ തരുന്ന എല്ലാം ഇന്ദ്രനാണല്ലോ അവിടെ നിന്നെല്ലാം എടുത്തിട്ട് ഈ ഗോക്കളെ നമുക്ക് തരുന്നത്. ഒരു ജനറേറ്റർ തിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇന്ദ്രൻ ഇരുന്നു കൊണ്ടാണ് അതിൻ്റെ അകത്ത് നിന്ന് ELECTRON എല്ലാം നേതൃത്വം എടുത്തിട്ട് ELECTRON പുറത്തേക്ക് വിടുന്നത്. അപ്പൊ ഇന്ദ്രനോട് പറയണം, നല്ല ഗോക്കളെ, ദീർഘായുസുള്ള നല്ല ഗോക്കളെ തരണേ, അവക്ക് നമുക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ. കാരണം ചിലപ്പോൾ കാറിൽ ബാറ്ററി എല്ലാം ഉണ്ടാകും, കാറ് സ്റ്റാർട്ടാവില്ല. എന്തുകൊണ്ട്? അതിൻ്റെ ബലമില്ല. അതുപോരാ, ഇന്ദ്രൻ നല്ല ശക്തിയുള്ള തന്നാലല്ലേ കാറ് സ്റ്റാർട്ടാവുള്ളൂ. ഇനി അടുത്തത്
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-7. പരിവോ വിശ്വതോദധ ഊർജാകൃതേന പയസാ യേ ദേവാ കേച യജ്ഞിയാസ്തേ ജയ്യാ സംസൃജന്തു നഃ. യജ്ഞാർഹരായ ദേവകൾ ഘൃതം, അഗ്നി, ക്ഷീര എന്നിവയോടുകൂടിയ ഹവിസിനെ അവർക്ക് സമർപ്പിക്കുന്നു.
യജ്ഞാർഹരായ ദേവകൾക്ക് ഘൃതം, അന്നം, ക്ഷീരം എന്നിവയോടുകൂടിയ ഹവിസിനെ ഞാൻ സമർപ്പിക്കുന്നു.
ഗോക്കളെ നേടുവാനായി നാം ദേവകൾക്ക് ഘൃതം, അന്നം, ക്ഷീരം മുതലായ വസ്തുക്കളെല്ലാം നൽകും. ഇപ്പോൾ ഈ ഇത്തരം പലതരം വസ്തുക്കളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? വൈദ്യുതിയെ നിർമ്മിക്കാമെന്നെല്ലാം പറയുകയാണ്. അതായത് ഒന്ന് കൊടുത്തിട്ടാണ് വേറൊരു സംഗതി കൊടുത്തിട്ടാണ് ഊർജ്ജം എടുക്കുന്നത്. ഇപ്പം വെള്ളച്ചാട്ടത്തിലുള്ള ആ ബലത്തെ കൺവേർട്ട് ചെയ്തിട്ടാണ് ELECTRON നമുക്ക് നേടുന്നത്. ELECTRON നേടണ്ടെങ്കിൽ അതിലുള്ള ടർബൈൻ തിരിക്കണം. വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് ടർബൈൻ അല്ലെങ്കിൽ കാറ്റിനെ കൊണ്ട് ടർബൈൻ തിരിച്ചിട്ടെല്ലാണ്, അല്ലെങ്കിൽ പെട്രോൾ ഉപയോഗിച്ചിട്ട് ക്ഷീരം എന്നെല്ലാം പറയുമ്പോൾ അത്തരം വസ്തുക്കളെ ഘൃതം, ക്ഷീരം മുതലായ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ എണ്ണയായാലും പെട്രോളൊക്കെ ഓടിക്കുന്നുണ്ട്, ഡീസല് ഉള്ളതുണ്ട്, അതെല്ലാം ഉപയോഗിച്ചിട്ട് ജനറേറ്റർ ഉണ്ടാക്കാം. വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് തിരിക്കാം. അങ്ങനെ പലതരത്തിൽ നമുക്ക് ഗോക്കളെ നിർമ്മിക്കാം. ഇനി അടുത്തത്
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 19-8. ആ നിവർത്തനവർത്തയാ നി നിവർത്തന വർത്തയാ ഭൂമ്യാ ചതസ്ര പ്രതിശസ്താഭ്യ ഏന നിവർത്തയാ. ഗോപാലകൻ ഈ ഗോക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു. ഗോക്കളും ഇങ്ങോട്ട് മടങ്ങി വരുന്നു.
ഗോപാലകരോട്, അതായത് ഈ ELECTRON വൈദ്യുതിയെല്ലാം കൈകാര്യം ചെയ്യുന്നവരോട് പറയാണ്, ഇവിടുന്ന് കൊണ്ടുപോയ ELECTRON തിരിച്ചു കൊണ്ടുവരണേ. ഇവിടെ ഒരു കാര്യമേ പ്രത്യേകിച്ച് പറയുന്നുള്ളൂ, ഒരു സ്ഥലത്തുനിന്ന് ELECTRON പോയി കഴിഞ്ഞാൽ അതവിടെ തിരിച്ചു വന്നിരിക്കും. എൻ്റെ ഗോക്കളോട് തിരിച്ചു വരണേ എന്നും പറയുകയാണ്, കൊണ്ടുപോയവരോട് തിരിച്ചു കൊണ്ടുവരണേ എന്ന് പറയുകയാണ്. നമ്മളൊരു കാറിൽ ബാറ്ററി സ്റ്റാർട്ടാക്കുമ്പോൾ ബാറ്ററിയിൽ നിന്ന് ഗോക്കള് അല്ലെങ്കിൽ ELECTRON പോയിട്ട് കാറിൽ എവിടെയെല്ലാം പോകേണ്ടതെന്നെല്ലാം വെച്ചാൽ അവിടെയെല്ലാം കത്തി തീർന്നിട്ട് അവസാനം എവിടെ തന്നെ വരും? ബാറ്ററിയിൽ തന്നെ തിരിച്ച് അതിൻ്റെ ശക്തിയെല്ലാം എനർജി തീരുമ്പോൾ തിരിച്ച് ബാറ്ററിയിൽ തന്നെ വരും. ആ ഒരു തത്വം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ELECTRON എവിടെ പോയാലും പോകുന്ന എവിടെയാണ്? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇടുക്കി ഡാമിൽ വൈദ്യുതി എവിടെയെല്ലാമായിരിക്കും പോകുന്നുണ്ടാവുക? ചിലപ്പം വൈദ്യുതി തമിഴ്നാട്ടിലേക്ക് കൊടുക്കും. തമിഴ്നാട്ടിലുള്ള വല്ല സ്ഥലത്തുള്ള ഏതെല്ലോ മുടുക്കിലെല്ലാം കയറി എന്തെല്ലോ ജോലി ചെയ്തിട്ടാണ് അത് തിരിച്ച് വരുന്നത്. പക്ഷേ 100% തിരിച്ചു വരുന്ന ആ തരത്തിലെടുക്കരുത്. അത് സയൻസിലോട്ട് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്. എന്നാലും ഒന്നിവിടുന്ന് പോയെങ്കിൽ അവിടെ വന്നിരിക്കും. ELECTRON ഒരേപോലെയാണല്ലോ, അപ്പൊ അത് തന്നെ വരണമെന്ന് നിർബന്ധമൊന്നും പിടിക്കണ്ട, തിരിച്ചു വന്നിരിക്കും. പോയിടത്തുനിന്ന് തിരിച്ചത് വന്നിരിക്കും. അതിൻ്റെ ശക്തി തീരുമ്പോൾ തിരിച്ചവിടെ തന്നെ വന്നിരിക്കും. അപ്പോൾ ELECTRON പറ്റിയുള്ള ഒരു ഏകദേശം ഒരു നല്ലൊരു വിവരണം നമുക്ക് കിട്ടി. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.